നമസ്കാരം. നാട്ടിലെത്തി പത്തനംതിട്ടയിലാണ് നമ്മുടെ കേരളം. ഒരു പ്രവാസിയുടെ മുഖത്ത് ഏറ്റവും നല്ല പുഞ്ചിരി കാണുന്നത് നാട്ടിൽ പോവാണ് എന്ന് പറയുമ്പോഴാണ്. എൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. ടിക്കറ്റ് എടുക്കുമ്പോൾ മുതൽ തുടങ്ങുന്ന പ്ലാനിങ്ങുകളാണ്. ചിലതൊക്കെ നടക്കും, പലതും നടക്കില്ല. കേരളം ഇപ്പോൾ ഓണത്തിൻ്റെ ഒരു വൈബിലിങ്ങനെ നിൽക്കുകയാണ്. ചില യാത്രകൾ ചെയ്യാനുണ്ട്, പലതും കാണാനുണ്ട്. നിങ്ങൾക്കും കൂടെ കൂടാം. ഒരു പ്രവാസിയുടെ വെക്കേഷനിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിലെ ചെറുകോൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പം നിൽക്കുന്നത്. ചെറുകോലുകാരുടെ, കോഴഞ്ചേരിക്കാരുടെ അല്ല, പത്തനംതിട്ടക്കാരുടെ ഒരു അഹങ്കാരമുണ്ട്. അത് ആറന്മുള വള്ളംകളിയാണ്. മറ്റ് ധാരാളം വള്ളംകളികൾ കേരളത്തിൻ്റെ നാനാഭാഗത്തുണ്ടെങ്കിലും ആറന്മുള വള്ളംകളിക്ക് മാത്രമുള്ള ചില പ്രത്യേകതകളുണ്ട്. അതിലൊന്നാമത്തേത് അതിൻ്റെ പള്ളിയോടം തന്നെയാണ്. ആ പള്ളിയോടത്തിൻ്റെ ആ വരവും തലയെടുപ്പുമൊക്കെ മറ്റൊരു വള്ളംകളിക്കും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അത്തരത്തിലുള്ളൊരു പള്ളിയോടം, ചെറുകോൽ പള്ളിയോടം, ഇന്ന് നമ്മൾ വള്ളസദ്യ ഉണ്ണുന്നതിന് വേണ്ടി പോവുകയാണ്. അപ്പം വള്ളത്തിൽ കയറുന്നതിന് വേണ്ടി എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് പോയി നോക്കാം.
ആ വള്ളത്തിൽ കാണുന്ന മുദ്ര എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. ഇത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കൽപ്പിച്ച് നൽകിയ ഈ പള്ളിയോടത്തിന് മാത്രമുള്ള ഒരു മുദ്രയാണ്. അത് രാജമുദ്രയാണ് ആ പള്ളിയോടത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പം പള്ളിയോടം ഒരുക്കി തുഴക്കാർ കയറി, നമ്മളും കയറി പോവുകയാണ്. ഇനി പമ്പയാറിന്റെ വിരുമാറിലൂടെ നേരെ ആറന്മുളയിലേക്ക് പാട്ടും പാടി പള്ളിയോടത്തിലൊരു യാത്ര.
ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ പറയുന്നത് അനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി പാട്ട് തുടങ്ങുമല്ലേ? ഇനി പാട്ട് തുടങ്ങാൻ പോവുകയാണ്.
ദക്ഷിണ മേടിക്കണം ആദ്യം, അത് കഴിഞ്ഞ് നമ്മൾ പാട്ട്
ദക്ഷിണ മേടിച്ചതിന് ശേഷം പാട്ട് തുടങ്ങാൻ പോവുകയാണ്.
ധീരനായി വന്നെതിർത്തോരു ധീരനായി വന്നെതിർത്തോരു
കരുതി കൈവണങ്ങുന്ന ദുരിതം പോകാതെ.
തിങ്ങിന ഭക്തി കൈക്കൊണ്ട്, ഇങ്ങനെ ഭക്തി കൈക്കൊണ്ട്.
നമ്മുടെ കോഴഞ്ചേരിയാണ്. അവിടെ കോഴഞ്ചേരി പാലത്തിന് അരികൂടാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
സുയോധന വിജയന്റെ രഥം തന്നെ. കണ്ടുകൊള്ളുക സുയോധന വിജയന്റെ രഥം തന്നിൽ, കണ്ടുകൊള്ളുക സുയോധന വിജയന്റെ രഥം തന്നിൽ.
നമ്മൾ ആറന്മുള അമ്പലത്തിന് അടുത്തെത്തിയിട്ടുണ്ട്. ദാ അവിടെ കാണുന്നതാണ് ആറന്മുള അമ്പലം. അവിടെ സ്വീകരിക്കാൻ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ഇനിയാണ് ഇവിടുത്തെ വളരെ ലോകപ്രശസ്തമായിട്ടുള്ള വള്ളസദ്യ നമ്മൾ കഴിക്കാൻ പോകുന്നത്. സദ്യ കഴിക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേക ചില ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് അവിടെ കാണാൻ പറ്റും. പല കാര്യങ്ങളും പാട്ടുപാടിയൊക്കെയാണ് വിഭവങ്ങളൊക്കെ ചോദിക്കുന്നത്.
പൊന്നിൽ വിളക്ക് പൊടി തൂത്തു തുടച്ചു നന്നായി കർപ്പൂരമാൻ തിരിയുമിട്ടതിൽ നെയ് നിറച്ച് ചെമ്മേ സുഖത്തോട് ചമച്ചൊരു ചാരുപന്തലിൽ മുമ്പിൽ കൊളുത്തിയ വിളക്കിനെ ഞാനിതാ കൈതൊഴുന്നേ.
ഈ നറുവെണ്ണ ഇങ്ങനെ എള്ളോളം കയ്യിൽ പുരട്ടി എന്നാൽ എങ്ങനെ കൊതിമാറിടും? ഈ നറുവെണ്ണ ഇങ്ങ് കൊണ്ടുവന്നൊരു കുടത്തിലാക്കി തന്നുവെന്നാൽ ആനന്ദമോടെ ഭുജിച്ചിടാം ഞങ്ങൾ ഇന്ന്.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം 1700 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത് വിശ്വസിക്കുന്നത് പാണ്ഡവന്മാർ അവരുടെ വനവാസകാലത്ത് ഇവിടെ എത്തുകയും ഈ ക്ഷേത്രം സ്ഥാപിച്ചു എന്നതാണ് വിശ്വസിക്കപ്പെടുന്നത്. മറ്റെത്ര വള്ളംകളികളുണ്ടെങ്കിലും ഈ ഒരു വള്ളത്തിന്റെ ഷേപ്പ് ഇവിടെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. എന്താ ഒരു തലയെടുപ്പ്, എന്താ ഒരു ഉയരം. ഇതിൽ കൂടി സഞ്ചരിക്കുന്നുണ്ട് നമുക്ക് വല്ലാത്ത ഒരു ഫീലിംഗ് ആണ്. ഇതിൻ്റെ വള്ളംകളി എന്നൊക്കെ പറയുന്ന ഒരു മത്സരത്തിൽ എന്നതിനേക്കാൾ ഉപരി ഇതൊരു ആചാരമാണ്. അതുകൊണ്ട് തന്നെ ഈ വള്ളത്തിൽ കയറുന്നതും തുഴയുന്നതും പാട്ട് പാടുന്നതുമൊക്കെ വളരെ ഭക്തിനിർഭരമായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തു വരുന്നത്.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 20634 തിരുവനന്തപുരത്ത് നിന്നും കോട്ടയം എറണാകുളം ടൗൺ ഷൊർണൂർ ജംഗ്ഷൻ വഴി കട്ടക്കോട് വരെ പോകുന്ന Express Chengannur station മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
നാട്ടിലെത്തുന്ന പ്രവാസികൾക്ക് ഒന്ന് രണ്ട് ചടങ്ങുകളുണ്ടിപ്പോൾ. ഒന്നാമത്തെ ചടങ്ങ് ഈ വന്ദേ ഭാരത് എന്ന് പറയുന്ന ഈ ട്രെയിനിൽ യാത്ര ചെയ്യുക എന്നുള്ളതാണ്.
इस ट्रेन के मुख्य दरवाजे स्टेशनों पर आगमन और प्रस्थान के आधार पर स्वचालित रूप से खुल और बंद हो रही हैं।
ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതേലൊന്ന് കയറുക എന്നുള്ളത് എല്ലാവർക്കും ഇപ്പം നിർബന്ധമാണ്. എന്നിട്ട് ഫോട്ടോ എടുക്കും, സ്റ്റോറി എടുക്കും, പോസ്റ്റ് ചെയ്യും.
यात्रियों से अनुरोध है कि वे बंद दरवाजों के सामने न
രണ്ടാമതൊരു ചടങ്ങ് കൂടിയുണ്ട്, അത് അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ഇതാ വന്ദേ ഭാരത് അടിപൊളിയാണ് കേട്ടോ. കയറി തന്നെ നമ്മുടെ paper, Mathrubhumi, English news paper, നമുക്ക് കുടിക്കാൻ വെള്ളം, പിന്നെ ചായ വേണമെങ്കിൽ അതൊക്കെ നമുക്ക് സീറ്റിൽ കൊണ്ടുതരും. വേറെ സ്നാക്സ് വല്ലതും വേണമെങ്കിൽ അത് കൊണ്ടുതരും.
Main doors of this train are open automatically based on arrivals and departure from stations.
പക്ഷേ ഓൺലി തിങ് irritating ആയിട്ട് തോന്നിയത് ഈ Continuous ആയിട്ടുള്ള അനൗൺസ്മെൻറ്റുകൾ.
Passengers are requested to not lean against the closed doors.
തുടങ്ങിയപ്പോൾ മുതൽ ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ന്യൂയോർക്കിലേക്ക് ഒരു സ്റ്റാൻഡേർഡിൽ നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു ട്രെയിൻ തന്നെയാണ് വന്ദേ ഭാരത്. വന്ദേ ഭാരതിൽ കയറി എറണാകുളം ടൗണിലിറങ്ങി അവിടെ നിന്ന് ഊബർ വിളിച്ച് വേറൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ രണ്ടാമത്തെ ചടങ്ങ് എന്ന് പറയുന്നത്. പ്രവാസികൾ ഇപ്പം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ വന്ദേ ഭാരതിൽ കയറുക, പിന്നെ രണ്ടാമത്തെ കാര്യം ലുലുമാളിൽ വരിക എന്നുള്ളതാണ്. ഞങ്ങളായിട്ട് അത് ഇനി കുറയ്ക്കുന്നില്ല. വന്ദേ ഭാരതിൽ കയറി ദാ ലുലുമാളിലെത്തി. എന്നിട്ട് നല്ല ദോശ ഇവിടുന്ന് ഓർഡർ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിക്കാനിരിക്കുകയാണ്. നമ്മുടെ വന്ദേ ഭാരതും ലുലുമാളും ഒക്കെ കഴിഞ്ഞാൽ ഒരു സാധാരണ പ്രവാസി നാട്ടിലെത്തുമ്പോൾ ചെയ്യുന്ന അടുത്ത ഒരു ചടങ്ങുണ്ട്. ഇന്ത്യയിലെ ടൂറിസത്തിനെ പറ്റി കാണിക്കുന്ന വീഡിയോയ്ക്കകത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്. നമ്മുടെ കുട്ടനാട്, നമ്മുടെ വേമ്പനാട് ലേക്ക്, നമ്മുടെ ഹൗസ് ബോട്ട്. നമ്മളും ആ പതിവ് തെറ്റിക്കുന്നില്ല. ഇനി നമ്മളൊരു ഹൗസ് ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. അതിനുവേണ്ടി കോഴഞ്ചേരിയിലുള്ള ഞങ്ങളുടെ വീട്ടിൽ നിന്നും നേരെ കോട്ടയം, കോട്ടയം കഴിഞ്ഞ് കുമരകം, അങ്ങനെയുള്ള ഒരു യാത്രയിലാണ്. ന്യൂയോർക്കിലെ നമ്മുടെ ലെക്സസിന് പകരം നമ്മുടെ നാട്ടിലെ ലെക്സസ് മാരുതി വാഗണർ നമ്മളോടൊപ്പം ഉണ്ട്. അതിങ്ങനെ കുമ്പനാട് വഴി ഇങ്ങനെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ധാരാളം ഹൗസ് ബോട്ടുകൾ ഫ്രണ്ടിലൊക്കെ കിടപ്പുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ. ഷീന ഇവിടെ സ്ഥലം പിടിച്ചു. ഇതാണ് ലിവിങ് ഏരിയ. ടിവിയും സെറ്റപ്പും ഒക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. എയർ കണ്ടീഷണർ എല്ലാം ഉണ്ട്, TV ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ അകത്തോട്ട് കയറുന്നുണ്ടെ ഇതാ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. നമ്മുടെ വാഷ് ഏരിയ ഒക്കെ ഉണ്ട്. ഇത് വേറൊരു ബെഡ്റൂം, അടുത്തൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ മേളിലോട്ടുണ്ട്. മുകളിൽ എങ്ങനെയാണ് എന്ന് നോക്കാം. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ.
അടിപൊളി വ്യൂ ആണ്.
വേമ്പനാട് കായലിലൂടെ നമ്മളിങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവിടെ എല്ലാം പച്ച പോളകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന കാണാൻ പറ്റും. കാണാൻ അല്പം രസമൊക്കെ ഉണ്ടെങ്കിലും അതൊരു വീടാണ്, അതൊരു കളയാണ്. മറ്റേതോ രാജ്യത്തിൽ നിന്ന് ഇവിടെ കടന്നാക്രമിച്ച് വന്ന ഒരു കളയാണ്. അതെത്ര നീക്കം ചെയ്താലും അതിലെ ചില പ്രത്യേകതകൾ കാരണം അത് വീണ്ടും വ്യാപിച്ചുകൊണ്ടേയിരിക്കും. അത് ശരിക്കും പറഞ്ഞ ഒരു ചലഞ്ചാണ്, ഈ കുട്ടനാടിനുള്ളൊരു ചലഞ്ചാണ്. അത് വെള്ളത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും എന്നാണ് പറയുന്നത്. ഗവൺമെൻറ് വളരെയധികം ഇനീഷ്യേറ്റീവുകളൊക്കെ എടുത്ത് അതെടുത്ത് മാറ്റുന്നതിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആളുകളും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്ര കളഞ്ഞാലും അത് പടർന്നു പിടിക്കത്തക്ക രീതിയിൽ ഏതോ ദുഷ്ടന്മാർ മനസ്സുകൊണ്ട് അറിഞ്ഞുകൊണ്ട് എവിടെ നിന്നോ കൊണ്ടുവന്ന് ഇറക്കിയ ഒരു കളയാണ് അത്. ഞങ്ങൾ ഇന്നലെ കുമരകത്തുനിന്ന് പുറപ്പെട്ട് യാത്ര ചെയ്ത് ആലപ്പുഴയിൽ വന്ന് ദാ ഈ മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത്. ഇന്നലെ വൈകിട്ടൊക്കെ നല്ല ആംബിയൻസ് ആയിരുന്നു സൺസെറ്റിൻ്റെ സമയത്തും ഇപ്പോൾ ദാ രാവിലെ സൺറൈസിങ്ങിൻ്റെ സമയത്തും ഒരു പ്രത്യേക ഭംഗിയാണ് കുട്ടനാട് നമുക്ക് ഓഫർ ചെയ്യുന്നത്. രാവിലെ എണീറ്റാണ് ഇവിടെ കക്ക വരുന്നതിനുള്ള ആളുകളുണ്ടായിരുന്നു. മറ്റേ ഇന്നലെ രാത്രിയിലൊക്കെ ബോട്ടിൽ മീൻ പിടിച്ചുകൊണ്ട് പോകുന്ന ആളുകളെയൊക്കെ കണ്ടു. വരുന്ന വഴിക്ക് നമ്മൾ കൊച്ചു ബോട്ടുകളിൽ നമുക്ക് കൊണ്ടുവന്ന് ഈ ഷ്രിമ്പും അങ്ങനെയുള്ള കാര്യങ്ങൾ അന്നേരം പിടിച്ച സാധനങ്ങൾ കൊണ്ട് തന്നു. അതപ്പം തന്നെ ഫ്രഷായിട്ട് നമുക്ക് കുക്ക് ചെയ്ത് കിട്ടുകയും ചെയ്തു. വളരെ മനോഹരമായിട്ട് നമ്മൾ ലോകത്തിൽ പല സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഇതിലും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടാകാം. പക്ഷേ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മൾ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, ഒരനുഭൂതി എന്ന് പറയുന്നത് ഒന്ന് വ്യത്യസ്തമായത് തന്നെയാണ്. രാവിലെ എണീറ്റ് ഈ ഹൗസ് ബോട്ടിൻ്റെ മുകളിൽ കയറിയിരിക്കുമ്പോൾ അവിടെ കാണുന്ന കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ചെറിയ വള്ളത്തിലൊക്കെ ആളുകൾ ഫിഷിങ്ങിനൊക്കെ ഇറങ്ങുന്ന കാഴ്ചയാണ്. ഇവിടെ ഒറ്റപ്പെട്ട വീടുകളിലൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം നാല് ചുറ്റും വെള്ളമാണ്. ഒന്നോ രണ്ടോ വീടുകൾ മാത്രം ഒരു തുരുത്തിൽ ഉള്ള രീതിയിലാണ് ഇവിടെ ആളുകൾ താമസിക്കുന്നത്. ആ വള്ളമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇപ്പം EV ആണ്, സോളാറുണ്ട്, മറ്റ് സംഗതികളൊക്കെ ഉണ്ട്. വള്ളത്തിനടിയിൽ ഇപ്പോൾ മണ്ണെണ്ണ ഒഴിച്ച് മോട്ടോർ ഓടിച്ച് വെച്ച് ഓടിച്ചാണ് ഇപ്പോൾ ഈ യാത്രകളൊക്കെ ഇവർ നടത്തുന്നത്. ഒരുപക്ഷെ ഒരു 10 വർഷം കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴേക്ക് ആ ബോട്ടുകളൊക്കെ മറ്റ് ആധുനിക ബോട്ടുകളായി മാറിക്കഴിഞ്ഞിരിക്കും. നമ്മുടെ നാട്ടിൽ അങ്ങനെ വളരെയധികം മാറ്റങ്ങൾ വരുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നത് ശരിക്കും ഒരു പ്രവാസിക്കാണ്. അങ്ങനെ നമ്മൾ കുമരകത്തുനിന്ന് തിരിച്ച് ആലപ്പുഴയിലെത്തി ഇവിടെ ക്യാമ്പ് ചെയ്ത് ഏതോ ഒരു നാട്ടിൽ, നാല് ചുറ്റും വെള്ളമുള്ള നാല് വീട് മാത്രമുള്ള ഒരു നാട്ടിൽ രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീറ്റ് തിരിച്ച് ആലപ്പുഴയിലേക്ക് പോവുകയാണ്. ആ നാടും നാട്ടുകാരും അവരുടെ ജീവിത രീതിയും ഇവിടുത്തെ കാഴ്ചകളുമൊക്കെ വെളിയിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ വല്ലാത്ത നല്ല പുതിയൊരു അനുഭവമാണ്. വെക്കേഷൻ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് വന്നതാണ്. ലാസ്റ്റ് ഭാഗമാണ് നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഭാഗം. അത് തിരിച്ച് കയറി പോകുന്ന ഭാഗമാണ്. തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് നിൽക്കുന്നത്. നല്ല മനോഹരമായ രീതിയിൽ ഓണത്തിന് വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്. വെളിയിലൊക്കെ നല്ല ലൈറ്റൊക്കെ ആയിരുന്നു. ദാ അകത്ത് അത്തപ്പൂക്കളവും ഊഞ്ഞാലുമൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്.
എന്താണെന്നറിയത്തില്ല, എത്ര തവണ വന്നിട്ട് തിരിച്ചു പോയാലും വേറെ ഏത് നാട്ടിൽ ചെന്ന് എത്ര വർഷം നമ്മൾ സെറ്റിലായെന്ന് പറഞ്ഞാലും തിരിച്ചു പോവുക എന്നുള്ളത് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. എന്തോ വലിയൊരു മിസ്സിങ് ഫീലിംഗാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇത് വല്ലാത്തൊരു ഭാഗ്യമാണ്. മറ്റൊരു നാട്ടിൽ ചെന്ന് നമ്മൾ താമസിക്കുമ്പോൾ നമുക്ക് സ്വന്തമായ ഒരു നാടും നമ്മളെ നോക്കിയിരിക്കുന്ന ആളുകളും നമ്മുടേതെന്ന് പറയാൻ ചിലതൊക്കെ ലോകത്തെവിടെയോ ഒരു കോണിലുണ്ട് എന്നുള്ളൊരു തോന്നലാണ് മറ്റു രാജ്യങ്ങളിലെ ഏത് കഷ്ടപ്പാടിനിടയിലും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പം മെല്ലെ കേരളം വിടുകയാണ്. ഇനി ന്യൂയോർക്കിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ ഒരു 3 ആഴ്ചത്തെ വെക്കേഷന് ശേഷം ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം തിരുവോണത്തിന് മുമ്പ് തന്നെ ന്യൂയോർക്കിൽ തിരികെ എത്തേണ്ടി വന്നു. ഇവിടെ ആ ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഓണത്തിൻ്റെ വൈബല്ല, രാവിലെ തിരക്കിട്ട ആളുകൾ ജോലിക്ക് പോകുന്നതിൻ്റെ വൈബാണ്. പ്രവാസ ജീവിതത്തിൽ പ്രവാസി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രത്യേക മൈൻഡ് സെറ്റുണ്ട്. അത് വലിയ സന്തോഷങ്ങൾ വരുമ്പോൾ മനസ്സധികം മുകളിലേക്ക് പോകാതെയും സങ്കടങ്ങൾ വരുമ്പോൾ അധികം താഴേക്ക് പോകാതെയും അങ്ങനെ പിടിച്ചു നിർത്തുന്നതിനുള്ള ഒരു കഴിവ്. ആ കഴിവ് കൊണ്ടാണ് പല നിർണായക മുഹൂർത്തങ്ങളും ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോഴും അവൻ അങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. ഇത്തവണത്തെ ഓണവും അങ്ങനെ തന്നെയാണ്. സവാരി ചാനലിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.